വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ചായക്കട തുറന്നിരിക്കുകയാണ് ഡിവൈഎഫ്ഐ. കാഞ്ഞങ്ങാടാണ് ഡിവൈഎഫ്ഐയുടെ ചായക്കട. ചായ കുടിക്കാം, പലഹാരം കഴിക്കാം, പൈസ വയനാടിന് എന്ന ആശയവുമായിട്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കാഞ്ഞങ്ങാട് പട്ടണത്തിൽ ചായക്കട തുറന്നിരിക്കുന്നത്. നടന്മാരായ പി.വി. കുഞ്ഞികൃഷ്ണനും ഉണ്ണിരാജ് ചെറുവത്തൂരും ചേർന്നാണ് വയനാടിന് വേണ്ടിയുള്ള ഈ ചായക്കട ഉദ്ഘാടനം ചെയ്തത്. ചായ അടിച്ചായിരുന്നു കടയുടെ ഉദ്ഘാടനം. ഭക്ഷണം കഴിക്കാനെത്തുന്നവർക്ക് പെട്ടിയിൽ ഇഷ്ടമുള്ള അത്രയും തുകയിടാം. 11-ാം തീയതി വരെയുള്ള താൽക്കാലിക ചായക്കടയാണിത്. ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ധനസമാഹരണമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് പറയുന്നു. നേരിട്ട് പണം പിരിക്കാതെ വിവിധ രീതിയിൽ പണം കണ്ടെത്തുകയാണ്. മുമ്പ് റീസൈക്കിൾ കേരളയിലൂടെ 11 കോടി സമാഹരിച്ചതാണ് ഡിവൈഎഫ്ഐ. ഇത്തവണ ആക്രി ശേഖരിച്ചും വിവിധ ചാലഞ്ചുകൾ നടത്തിയുമാണ് വയനാടിനെ റീബിൽഡ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ആദ്യഘട്ടത്തിൽ 25 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരുന്നതാണ്. മനുഷ്യ അധ്വാനം, വിവിധ ചാലഞ്ചുകൾ, ജേഴ്സി ലേലം, പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണം, ആഭരണങ്ങളുടെ സംഭാവന, വിവിധ ചടങ്ങുകളിൽ നിന്ന് വിഹിതം സമാഹരിക്കൽ, പുസ്തക വിൽപ്പന, വഴിയോര കച്ചവടം, പലഹാര നിർമ്മാണം, വിൽപ്പന എന്നിവ വഴിയൊക്കെയാണ് ഇത്തവണ പണം കണ്ടെത്തുന്നത്. ഏതായാലും ഡിവൈഎഫ്ഐയുടെ ഈ ഉദ്യമത്തെ പ്രശംസിച്ചേ തീരൂ. ബക്കറ്റുമെടുത്ത് പിരിവിനിറങ്ങുന്നത് ഇനി ക്ലിക്കാകില്ലെന്ന് സഖാക്കൾക്ക് ഏതായാലും തോന്നിയല്ലോ. ഉത്തര കേരളത്തിൽ പലയിടത്തും ജീവകാരുണ്യങ്ങൾക്കായി ഫണ്ട് സ്വരൂപിക്കാൻ ബിരിയാണി ചാലഞ്ചുകൾ നടത്തി വരാറുണ്ട്. നല്ല പ്രതികരണമാണ് നാട്ടുകാരിൽ നിന്ന് ഉണ്ടാവാറുള്ളത്. വെറുതെ സംഭാവനയായി കൊടുക്കുന്നതിന് പകരം ഇത്തരം സംഭവങ്ങൾക്ക് പണം കൊടുക്കാൻ കൂടുതൽ പേർ തയ്യാറായി വരുന്നു എന്ന് മാത്രമല്ല, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ അധ്വാനം കൂടി കയ്യടി നേടുന്നുണ്ട്. ഇതേപോലുള്ള ഉദ്യമങ്ങൾ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. News desk, Kerala life.